ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുസരീസ് ഹെറിറ്റേജ് പദ്ധതിയുടെ ഒരു ഭാഗമായ ലേക്ക് ഷോർ പാർക്കിലേക്കാണ്. അത് കോട്ടപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ മനോഹരമായ ചില കാഴ്ചകളുണ്ട്, കുട്ടികൾക്ക് വേണ്ട പാർക്കുകളുണ്ട്, അതുപോലെ ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. നമ്മൾ പാർക്കിലേക്ക് വന്നിറങ്ങുന്ന സ്പോട്ടാണിത്. ഇതിൻ്റെ സൈഡുകളിലൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള അതേ ബിൽഡിങ്ങുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം അന്നത്തെ കാലത്തുള്ള പഴയ ബിൽഡിങ്ങുകളാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കപ്പേളയുണ്ട്. അതാണ് ഇവിടെ ഫ്രണ്ടിലായിട്ട് കാണുന്നത്. ഈ ആർച്ച് കടന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ നേരെ പാർക്കിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്. ഇവിടെ നിന്ന് വലതുവശത്തേക്ക് നമ്മൾ പോയാൽ ഫുഡ് കോർട്ടുകളും അതുപോലെ ചീനവലകളും കാണാം. ഇടത് സൈഡിലേക്കാണ് പോരുന്നതെങ്കിൽ അവിടെ കുട്ടികൾക്കുള്ള പാർക്കുകളുണ്ട്, അതുപോലെ ബോട്ടിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് വേമ്പനാട് തടാകത്തിന് സമീപത്തായിട്ടാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 100 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ park 2016-ലാണ് വിനോദസഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുത്തത്. വടക്കം പറവൂർ മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഹെറിറ്റേജ് പദ്ധതിയുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ പോകുന്നത് ബോട്ടിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള സ്ഥലത്തേക്കാണ്. ഇതാണ് പാസഞ്ചേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ബോട്ടിംഗ് സൗകര്യങ്ങൾ. നമുക്കിവിടെ കൗണ്ടറുണ്ട്. കൗണ്ടറിൽ പോയി പേയ്മെൻറ്റ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കായൽ യാത്ര ആസ്വദിക്കുകയും ചെയ്യാം. ഫാമിലിയായിട്ട് വരുന്നവരും അല്ലാത്തവർക്കും വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേമ്പനാട് തടാകത്തിൽ കൂടി ഒരു യാത്രയൊക്കെ നടത്തി, ബോട്ടിംഗ് യാത്രയൊക്കെ നടത്തി, അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ പാർക്കൊക്കെ സന്ദർശിച്ച് അവിടുത്തെ ഫുഡൊക്കെ ആസ്വദിച്ച്, അതുപോലെ ഇതിന് അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള ചരിത്ര സ്മാരകങ്ങളൊക്കെ സന്ദർശിച്ച് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാട്ടോ ഇത്. ഈ പാർക്കിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രവേശന പാസുകളൊന്നുമില്ല. ടു വീലറൊക്കെ ഉള്ളിലേക്ക് കടത്താം. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെ ചില കൺവെൻഷൻ സെൻറ്ററുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കാണാവുന്ന കുറേ ചുവർ ചിത്രങ്ങളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടി വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഫുഡ് കോർട്ട് ആരംഭിക്കുന്നത്. നമുക്ക് കാണാം, വ്യത്യസ്തമാർന്ന രീതികളിലുള്ള ഫുഡുകളെല്ലാം ലഭിക്കും. അതുപോലെ ഇവിടെ അത്യാവശ്യം നല്ല ആളുണ്ട്. ഞാൻ ചെല്ലുന്ന കോർണറിൽ കൂടെയൊക്കെ ലവേഴ്സൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് പലതും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താതെ പോന്നേക്കണേ. ഇവിടെ കാണുന്ന ഏറ്റവും കൂടുതൽ ലവേഴ്സാണ്. വൈകിട്ട് ഒരു 4 മണിയോട് കൂടിയൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ആളുകളെ കാണാം. ഇതൊരു ചീനവലയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഈ സൈഡിലേക്കുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.